ഇന്ന് മദേഴ്സ് ഡേ ആയതുകൊണ്ട് തന്നെ മാതൃദിനത്തോടുള്ള ബന്ധത്തിൽ ആ വീട്ടിലുള്ള കണ്ടസ്റ്റൻസ് എല്ലാം അവരുടെ അമ്മമാർക്ക് കത്തെഴുതുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ടാസ്ക് ആയിരുന്നു. അതിൽ വളരെ ശ്രദ്ധേയവും കണ്ണുകളെ ഈറനണിയിച്ചതുമായ ഒരു കത്ത് അഭിഷേകിൻ്റെതായിരുന്നു. അഭിഷേകിന്റെ അമ്മ തൻ്റെ ബാല്യകാലത്തിൽ തന്നെ തന്നോട് വിട പറഞ്ഞ് ഈ ലോകം വിട്ടുപോയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് അഭിഷേകിന് വേണ്ടി സംസാരിക്കുവാൻ വന്നത് തൻ്റെ അമ്മയുടെ ചേച്ചിയായിരുന്നു. ആ അമ്മ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയായിരുന്നു: അഭിഷേകിന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഓർത്തെടുക്കുവാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, അവർ കോയമ്പത്തൂരിലായിരുന്നു. അവരെ കാണുവാൻ വേണ്ടി വർഷത്തിലൊരിക്കൽ ഞങ്ങൾ അവിടേക്ക് പോകാറുണ്ടായിരുന്നു. ഞങ്ങൾ ചെല്ലുന്ന ദിവസം അഭിഷേകിന് അറിയാമായിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങളെ പ്രതീക്ഷിച്ച് അഭിഷേക് വഴിയിൽ നിൽക്കുമായിരുന്നു. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കും ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് അവിടെ അങ്ങനെ കാത്തു നിന്നതെന്ന്. അങ്ങനെയല്ല, ഞങ്ങൾ കൊണ്ടുചെല്ലുന്ന ആ സ്നാക്സിന്റെ ബോക്സ് എടുക്കുവാൻ വേണ്ടിയാണ് അഭിഷേക് അവിടെ കാത്തു നിൽക്കുന്നത്. രണ്ടാമത്തെ ഓർമ്മ, അഭിഷേക് ബസ്സിൽ യാത്ര ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും അഭിഷേകും കൂടി ഒരു ദിവസം ബസ്സിൽ യാത്ര ചെയ്തു. ബസ്സിൽ അഭിഷേകിന് സീറ്റ് കിട്ടിയത് കുറച്ച് ഫ്രണ്ടിലായിരുന്നു, ഞാൻ ബാക്കിലുമായിരുന്നു. ബസ് വളരെ സ്പീഡിൽ മുൻപോട്ട് പോകുന്ന സമയത്ത് വളരെ ഉച്ചത്തിൽ അഭിഷേക് പുറകിലേക്ക് നോക്കി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, മിനിയാൻറ്റി, വൃക്ഷങ്ങളും ബസ്സുകളുമൊക്കെ വളരെ സ്പീഡിൽ ബാക്കിലേക്ക് ഓടുന്നു എന്ന്. അത് എല്ലാവരും കേൾക്കെയായിരുന്നു വിളിച്ചു പറഞ്ഞത്. അതും ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത ഓർമ്മയായി ഇപ്പോഴും സൂക്ഷിക്കപ്പെടുകയാണ് എന്നാണ് ആ അമ്മ പറഞ്ഞത്. തുടർന്ന് അഭിഷേക് തൻ്റെ സ്വന്തം അമ്മയ്ക്ക്, തന്നെ വിട്ടുപോയ തൻ്റെ അമ്മയ്ക്ക് എഴുതിയ കത്തുകൾ വായിക്കുന്നത് അത് വളരെ ഇമോഷണലായിട്ട് മാത്രമേ നമുക്കത് കേട്ടിരിക്കുവാൻ കഴിയുമായിരുന്നുള്ളൂ. അഭിഷേക് പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ അമ്മയ്ക്ക് കത്തൊന്നും എഴുതിയിട്ടില്ല. ഇത് എൻ്റെ ഓർമ്മയിൽ ആദ്യത്തെയും അവസാനത്തെയും കത്താണ്. My dear അമ്മ, അമ്മയ്ക്ക് സുഖമാണ് എന്ന് കരുതുന്നു. ഞാൻ അങ്ങനെ ലെറ്ററൊന്നും എഴുതാറില്ലെന്ന് അമ്മയ്ക്കറിയാമല്ലോ. അമ്മയുടെ പേര് പറഞ്ഞ് ഞാൻ എവിടെയും സെന്റി അടിക്കാറില്ല എന്നും അമ്മയ്ക്കറിയാമല്ലോ. പക്ഷേ ബിഗ് ബോസ് ഇങ്ങനെ ഒരു ടാസ്ക് തന്നു. ഹായ്, മിസ് you, by ഇതായിരുന്നു എഴുതുവാൻ ആഗ്രഹിച്ചത്. എന്നാൽ ഇവിടെയുള്ള സുഹൃത്തുക്കൾ പറഞ്ഞു മനസ്സ് തുറന്ന് എഴുതുവാൻ. ഇനിയും ഇതുപോലൊരവസരം എന്നെ പോലെയുള്ള ഒരാൾക്ക് ലഭിക്കുവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു കത്തെഴുതുവാനുള്ള അവസരം പിന്നീട് ലഭിക്കുകയുമില്ല. അമ്മയുടെ ഓർമ്മകൾ എന്ന് പറയുന്നത് എനിക്കുള്ളത് തേർഡ് സ്റ്റാൻഡേർഡിലാണ്. അതാണ് എൻ്റെ അവസാനത്തെ ഓർമ്മകൾ. ഞാൻ TV കാണുമ്പോൾ Abhishek switch off the TV and go and study എന്ന് ഇംഗ്ലീഷിൽ പറയുന്നതും എന്നെ സന്ധ്യനാമം ചൊല്ലിക്കുന്നതും എന്നെ പഠിപ്പിക്കുന്നതും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വാഷ് ബേസിനിൽ പോയി ചോര ഛർദ്ദിക്കുന്നതും വീൽ ചെയറിലിരുന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതും ലാസ്റ്റിൽ വെള്ള തുണിയിൽ മൂടി വീട്ടിലേക്ക് കൊണ്ടുവരുന്നതും വിറകിൽ പൊതിഞ്ഞ് യാത്ര അയക്കുന്നതുമൊക്കെയാണ്. എനിക്ക് ആകെയുള്ള ഓർമ്മകളിൽ അമ്മയെക്കുറിച്ച് ഏറെ പ്രധാനപ്പെട്ടത് ഇതൊക്കെയാണ്. അമ്മ പോയതിൽ പിന്നീട് എൻ്റെ ജീവിതം മാറി മറിഞ്ഞു. പാരൻസ് മീറ്റിംഗ് നടക്കുമ്പോൾ എൻ്റെ അച്ഛനാണ് വരാറ്. അവസാനം 10th സ്റ്റാൻഡേർഡിലൊക്കെ ആയപ്പോൾ അച്ഛനോട് പാരൻസ് മീറ്റിംഗ് സ്കിപ്പ് ചെയ്യുവാൻ ഞാൻ പറയും. അത് എൻ്റെ അമ്മയുടെ കാര്യം ആരും ചിന്തിക്കുകയോ ചോദിക്കുകയോ ചെയ്യാതിരിക്കുവാൻ വേണ്ടിയാണ്. ഫ്രണ്ട്സ് എല്ലാം ബാക്കിയുള്ളവരുടെ വീടുകളിലൊക്കെ പോകും. പക്ഷേ ഞാൻ ആരുടെയും വീട്ടിൽ പോകാറില്ല. കാരണം അവരൊക്കെ എൻ്റെ വീട്ടിൽ വരികയാണെങ്കിൽ ഈ കാര്യങ്ങൾ എല്ലാം അവരും അറിയുമല്ലോ. ചിലപ്പോൾ ഞാൻ സെന്റിമെന്റ്സ് കാണിക്കും. എനിക്ക് സെന്റിമെന്റ്സ് കാണിക്കുന്നത് ഇഷ്ടമല്ല. ശത്രുത കാണിച്ചാലും സെന്റിമെന്റ്സ് കാണിക്കരുത് എന്ന് തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു അതൊക്കെ.
കുടുംബം എന്താണെന്നും അതിന്റെ വാല്യൂ എന്താണെന്നും എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഒരാൾ നഷ്ടപ്പെട്ടപ്പോഴാണ് എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നെപ്പോലെ ചിന്തിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഇന്ന് എനിക്കുണ്ട്. ഞാനെന്ന വ്യക്തി ഇതേവരെ ഒരു ലഹരിക്കും അടിമയാകാതെയാണ് ജീവിക്കുന്നത്. അതിന്റെ കാരണം അമ്മയാണ്. അല്ലെങ്കിൽ എല്ലാവരും പറയുകയില്ലേ, അവന്റെ അമ്മയുണ്ടായിരുന്നുവെങ്കിൽ അവൻ ഇങ്ങനെ ആകില്ലായിരുന്നുവെന്ന്. വെറുതെ അമ്മയ്ക്കൊരു ചീത്തപ്പേര് വരുത്തണ്ട എന്ന് കരുതി. സാധാരണ മദേഴ്സ് ഡേയിൽ ഓരോരുത്തർ അമ്മയ്ക്കൊപ്പമുള്ള ഫോട്ടോസൊക്കെ സ്റ്റോറിയും സ്റ്റാറ്റസും ഒക്കെ ആക്കുമ്പോൾ എനിക്ക് വിഷമം വരാറുണ്ട്. ഞാൻ ആ ദിവസം മൈൻഡ് ചെയ്യാറില്ല. കാരണം എനിക്ക് പോസ്റ്റ് ചെയ്യുവാൻ പഴയ ഫോട്ടോസേ ഉള്ളൂ. എൻ്റെ മനസ്സ് തുറക്കുവാൻ എന്നെ പ്രേരിപ്പിച്ച ലാലേട്ടനും ബിഗ് ബോസിനും ഇവിടുത്തെ സുഹൃത്തുക്കൾക്കും എൻ്റെ മനസ്സ് തുറന്ന് അമ്മയുടെ പേരിൽ ഞാനൊരു നന്ദി പറഞ്ഞേക്കാം. Thank you ലാലേട്ട, thank you big boss. ഒടുവിലായി ലാലേട്ടനോട് താൻ ഇങ്ങനെ കൂടി പറഞ്ഞു നിർത്തി. ലാലേട്ട, എൻ്റെ പ്രശ്നങ്ങൾ എൻ്റേത് മാത്രമാണ്. അതൊരിക്കലും ഞാൻ മറ്റുള്ളവരോട് പറയുകയോ പുറത്ത് കാണിക്കുകയോ ചെയ്യാറില്ല. ഈ ആഴ്ച എനിക്ക് മെന്റലി ഒരു ഹെൽത്ത് ഇഷ്യൂ വന്നപ്പോൾ അത് ഈ വീട്ടിൽ മിക്കവർക്കും അറിയുവാൻ കഴിഞ്ഞില്ല. സായിക്കും വേറെ ഒന്ന് രണ്ട് ആൾക്കാർക്കും മാത്രമാണ് അത് മനസ്സിലാക്കാൻ പറ്റിയത്. ഞാൻ മെന്റലി വല്ലാതെ തകർന്നു നിൽക്കുകയായിരുന്നു. പക്ഷേ ഞാനത് പുറത്ത് കാണിച്ചില്ല, ബിഗ് ബോസിനോടും പറഞ്ഞില്ല. അത് ഞാൻ തന്നെ ഡീല് ചെയ്യുകയായിരുന്നു. പക്ഷേ അത് വേറെ രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുവാൻ ആര് ശ്രമിച്ചാലും, അത് കണ്ടസ്റ്റന്റ് ആയാലും ഗസ്റ്റ് ആയാലും അത് നടക്കില്ല. മൂന്നോ നാലോ ദിവസം കൊണ്ട് അത് തിരിച്ചു പിടിച്ച് ഞാനിവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും.